ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയ പ്രക്രിയയുടെ വിവിധ വശങ്ങളെക്കുറിച്ച്, പ്രധാന വശങ്ങളും പ്രധാന ഘടകങ്ങളെക്കുറിച്ച് സംസാരിച്ചു പോയി. ഇതില് നമ്മൾ വെളിയിൽ നിന്നും കിട്ടുന്ന കുറെ കാര്യങ്ങളുടെ, അതിപ്പോ മനസ്സിന്റെ ആണെങ്കിലും ഭക്ഷണത്തിന്റെ ആണെങ്കിലും പ്രകൃതി പരിസ്ഥിതിയുടെ ആണെങ്കിലും ഒക്കെ അതിന്റെ സ്വാധീനത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നത്. ഇനി അതല്ലാതെയുള്ള ചില ഉപഘടകങ്ങൾ, ഇവയെല്ലാം ശരീരത്തെ ബാധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന സമയത്ത് ഉള്ളിലുണ്ടാകുന്ന ചില മാറ്റങ്ങളെ കുറിച്ചുകൂടെ നമുക്കൊന്ന് ചിന്തിച്ചു പോകാം. അതിലിന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് അന്തസ്രാവങ്ങളെ കുറിച്ചാണ്. അന്തസ്രാവങ്ങളെ കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Hormone balance keeps body energy steady and metabolism healthy. ഹോർമോണുകൾ ശരീരത്തിലെ ഊർജ ഉപയോഗത്തെ നിയന്ത്രിക്കുന്ന സന്ദേശവാഹകരാണ്. തൈറോയിഡ് ഹോർമോൺ കുറയുമ്പോൾ ക്ഷീണവും ഭാരവും കൂടി ശരീരപ്രവർത്തനം മന്ദമാകും. കൂടുതലായാൽ ഉത്കണ്ഠയും ഭാരം കുറയലും ഉണ്ടാകും. അധിക സമ്മർദ്ദം കോർട്ടിസോൾ, അഡ്രിനലിൻ തുടങ്ങിയ ഹോർമോണുകളെ സന്തുലിതമാക്കും. മോശം ഉറക്കവും അനിയന്ത്രിതമായ ഭക്ഷണവും പ്രവർത്തനക്കുറവും ഇൻസുലിൻ, ലെപ്റ്റിൻ എന്നിവയെ ബാധിക്കും. ഇവയെല്ലാം ചയാപചയത്തെ പ്രതിസന്ധിയിലാക്കും. ശാന്തജീവിതം, വ്യായാമം, നല്ല ഉറക്കം, സമതുലിത ഭക്ഷണം, മനഃശാന്തി എന്നിവ ഹോർമോൺ തുലനതയിലൂടെ ചയാപചയത്തെ മെച്ചപ്പെടുത്തും. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രമേയം. ഈ ഹോർമോണുകൾ എന്ന് വെച്ചാൽ നമുക്കറിയാം, വികാരങ്ങൾ എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമുക്കറിയാം, വികാരം എന്ന് പറയുന്നത് പുറത്തു നിന്നും ഉണ്ടാകുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള പടയൊരുക്കങ്ങളാണ്, കാലാവസ്ഥകളാണ്, ആന്തരികമായിട്ടുള്ള കാലാവസ്ഥകളാണ് എന്ന് നമുക്ക് അറിയാം. അപ്പോ ഈ ആന്തരിക കാലാവസ്ഥ എന്ന് പറയുമ്പോൾ അവിടെ രാസികമായ ചില ഒരുക്കങ്ങൾ ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. രാസികമായിട്ടുള്ള ആ ഒരുക്കങ്ങൾ എന്ന് പറയുന്നതിൽ ശരീരം ചില പ്രത്യേക സ്രവങ്ങളെ പുറപ്പെടുവിക്കും. അവയാണ് ഹോർമോണുകൾ എന്ന് പറയുന്നത്, അന്തഃസ്രാവങ്ങൾ എന്ന് പറയുന്നത്. അന്തഃസ്രാവ ഗ്രന്ഥികളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അപ്പോ ഈ ഹോർമോണുകൾ ഒന്നല്ല, ഒരുപാട് ഹോർമോണുകൾ. ഈ ഹോർമോണുകൾ കൃത്യമായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റി, ചയാപചയ പ്രക്രിയ കൃത്യമായിട്ട് സംഭവിക്കുകയുള്ളൂ. അപ്പോ നമ്മുടെ ശരീരത്തിലെ ഊർജ വിസ്ഫോടനം ഉണ്ടാകണമെങ്കിൽ കൃത്യമായിട്ട് തൈറോയിഡ് കൃത്യമായിട്ട് പ്രവർത്തിക്കണം. ഈ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗ്ലൂക്കോസിന്റെ ഉപയോഗം എന്ന് പറയുന്നത് അത് ഇൻസുലിനും കോർട്ടിസോളും അഡ്രിനാലിനും ഈ ലെപ്റ്റിനും ഒക്കെ കൂടെ ചേർന്നിട്ട് ഈ ഫാറ്റ് സ്റ്റോറേജ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ, ഫാറ്റ് സ്റ്റോറേജ്, ഗ്ലൂക്കോസിന്റെ യൂസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ഇതേപോലെ തന്നെ ഈ ഊർജത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സെക്ഷൽ ആക്ടിവിറ്റി, ഈസ്ട്രജന്റെയും ടെസ്റ്റോസ്റ്ററോണിന്റെയും ഒക്കെ ഒരു ഉൽപാദനം എന്ന് പറയുന്നത് ശരീരത്തെ നല്ല രീതിയിൽ ഈ ഊർജത്തെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന ചില സ്രവങ്ങളാണ്. അപ്പൊ ഈ ഹോർമോൺ റെഗുലേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ നല്ല പോലെ ബാധിക്കുന്ന ഒന്നാണ്. ഓക്കെ, അപ്പോ ഇപ്പോ നമ്മുടെ ശരീരത്തിലെ ഇപ്പോ മുമ്പേ പറഞ്ഞ തൈറോയിഡ് എന്ന് പറയുന്നത് ഈ എനർജി ബേണിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് സ്വീകരിക്കാനായിട്ട് ഇൻസുലിൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു. നമ്മുടെ ഈ നമുക്ക് സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത്, നമുക്കൊരു വല്ലാത്ത സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് അപ്പോഴത്തെ ഊർജത്തെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോർട്ടിസോൾ ഉണ്ടാവുന്നത്. കോർട്ടിസോൾ കൂടുതൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിലെ ഫാറ്റ് സ്റ്റോറേജ് കൂട്ടും. നമുക്കൊരു ബാക്കപ്പ് ഉണ്ടാകാൻ വേണ്ടി ഫാറ്റ് സ്റ്റോറേജ് കൂട്ടും. കോർട്ടിസോൾ തീരെ ഉണ്ടായില്ലെങ്കിലോ, അതായത് മുൻപിൽ ഉണ്ടാവുന്ന കാര്യത്തോട് ഒരു പ്രതികരണമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നതെങ്കിലോ മസിലുകൾ വീക്കാവും. അങ്ങനെ സ്വാഭാവികമാണിത്, അങ്ങനെയാണ് വരുന്നത്. ഈ അഡ്രനാലിൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മുടെ ഹാർട്ട് റേറ്റ് കൂട്ടും. അതുപോലെ തന്നെ ഈ മെറ്റാബോളിക് ആക്ടിവിറ്റി ഉണ്ടല്ലോ, മെറ്റാബോളിക് ആക്ടിവിറ്റിയെ ശരിക്കും സ്റ്റോപ്പ് ചെയ്യും. നമുക്ക് ഭയമുണ്ടാവുന്ന സമയത്താണ് ഇത് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ വിശപ്പ് ഉണ്ടാവുന്നത്, നമുക്ക് വിശപ്പ് തുടങ്ങുന്നതിന് നമ്മുടെ നമുക്ക് ഭക്ഷണം ആവശ്യമുണ്ട്, ഭക്ഷണം മുമ്പിൽ വന്നു, അല്ലെങ്കിൽ വിശപ്പ് തുടങ്ങുക, നമുക്ക് ഭക്ഷണം വേണം സ്വീകരിക്കണം എന്നുള്ളതിന് ലെപ്റ്റിൻ ആ സമയത്ത് തയ്യാറാവും. മതിയാകുന്ന സമയത്ത് എന്താണ് ഗ്രേലിൻ, അങ്ങനെ എന്തോ ആണ് പേര് എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മതി എന്ന് പറയുന്നത്. ഞാനിവിടെ പറയാറുണ്ട്, എനിക്ക് ആ സാധനം വർക്ക് ചെയ്യുന്നില്ല. ഇപ്പൊ അങ്ങനെ കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഇടക്കാലത്ത് അങ്ങനെ ഒന്നുണ്ടായിരുന്നു, ഈ സംഭവം വർക്ക് ചെയ്യാതെ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. മതി നമുക്ക് തോന്നില്ല, മനസ്സിലാവില്ല. അപ്പോ ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഓവർ ഇൻടേക്കിനും അതുപോലെ മറ്റേ ഒക്കെ കാരണമാകും. ഓവർ ഇൻടേക്കിന് കാരണമാകും, ചിലപ്പോൾ വിശപ്പ് തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാരണമാകും. അതുപോലെ തന്നെ സെക്ഷുവൽ hormones, വളരെ കൂടുതൽ അതിന്റെ ഉൽപാദനത്തിന് വേണ്ടിയും അതിന്റെ ഫംഗ്ഷന് വേണ്ടിയിട്ടും ഉയർന്ന രീതിയിലുള്ള ഊർജത്തിന്റെ വഴിതിരിവുകൾ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ മെലാറ്റോണിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്ലീപ്പ് നല്ലപോലെ കുറയ്ക്കുന്നത്. സ്ലീപ്പാണ് നമ്മളെ റെസിലിയൻസിലേക്ക് കൊണ്ടുപോവുക. അപ്പോ ഇങ്ങനെയുള്ള പലതരം ഹോർമോണുകൾ, ഞാൻ ചിലത് എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രം, പലതരം ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഈ ഹോർമോണുകളെല്ലാം തന്നെ ഈ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ ബാധിക്കും. അതായത് ഹോർമോണുകൾ എത്രത്തോളം പ്രൊഡ്യൂസ് ചെയ്യുന്നുവോ ആ ഹോർമോണുകളുടെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ശരിയായ ദിശയിലല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവയുടെ പ്രൊഡക്ഷന് വേണ്ടി അല്ലെങ്കിൽ അവ ചെയ്യുന്ന മറ്റ് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് മെറ്റാബോളിക് ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന ഊർജത്തെ, അതിലേക്കുള്ള സപ്ലൈസിനെ, വിഭവങ്ങളുടെ സപ്ലൈസിനെ പതുക്കെ ബോഡി നിർത്തിവെക്കും. ഈ നിർത്തിവെക്കൽ എന്നുള്ളത് പിന്നെ ഒരു ശീലമായി കഴിയുന്ന സമയത്ത് ബോഡി അതിന് അതായത് Metabolism എന്നുള്ള സംഭവം നടക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്തം തൻ്റേതല്ല എന്നുള്ള രീതിയിൽ ചിലപ്പോൾ വിശ്രമിച്ചു എന്ന് വരും. കാരണം ഇപ്പുറത്ത് മറ്റ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിരന്തരം ടെൻഷൻ അടിക്കുന്ന ഒരാളെ സംബന്ധിച്ചുള്ള ഈ സ്ട്രെസ് മാനേജ്മെന്റ് തന്നെ ഒരു വലിയ വിഷയമാണ്. അപ്പോ ഈ വിധത്തിലെല്ലാം തന്നെ ഹോർമോണുകൾ ഏതെല്ലാം വഴിക്ക് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുവോ അപ്പോഴെല്ലാം തന്നെ Metabolism തന്നെയാണ് അഫക്ട് ചെയ്യുക. അപ്പൊ മെറ്റാബോളിക് ഡിസോർഡറുകൾ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരിയായ രീതിയിലുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള മെന്റൽ ബാലൻസ് കിട്ടുന്ന, ഒരുപാട് ഒബ്ജക്ഷൻസിലേക്ക് പോകാത്ത രീതിയിലുള്ള ശാന്തമായിട്ടുള്ള ജീവിതം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അവയെ പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ മുൻപിൽ വരുന്ന സാഹചര്യത്തെ പ്രതിരോധിക്കാനുള്ള ഹോർമോൺ പ്രതിസന്ധികൾ ഇവിടെ കുറയും. ശാന്തമായിട്ടാണ് പോകുന്നത്, ഒരു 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 ക്രമത്തിലാണ് പോകുന്നത്. അത് കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് അച്ചടക്കമാണ്. ഒരു കൃത്യമായിട്ട് ജീവിതത്തിൽ ഒരു അച്ചടക്കത്തിലൂടെ പോവുക, ഒരു ക്രമത്തിലൂടെ പോകുന്ന സമയത്ത് ശരീരത്തിന് മനസ്സിലാവും ഇതിങ്ങനെയാണ് പോകുന്നത്, അപ്പൊ ഇതിൽ വലിയ മാറ്റങ്ങൾ ഭേദങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന രീതിയിൽ പോകും. അപ്പൊ ശാന്തമായിട്ടുള്ള ആ ഒരു ജീവിതം കിട്ടുന്ന സമയത്ത് ശരീരമനുസരിച്ച് ഹോർമോൺ ഉൽപാദനമെല്ലാം റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകും. അതുപോലെ തന്നെയാണ് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം വ്യായാമം എന്ന് പറയുന്നത്. വ്യായാമം കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ഉൽപാദനം, ഹോർമോൺ ഉൽപാദനം ശരീരത്തിൽ നടക്കും. അടിസ്ഥാന പ്രക്രിയകൾ നടത്താനുള്ള ഉൽപാദനം നടക്കുന്നു. ശാന്തമായ ജീവിതം ഉണ്ടാകുന്ന പറയുന്ന സമയത്ത് ഹോർമോണുകൾ ബാലൻസ്ഡ് ആയിട്ടാണ് പോവുക. നല്ല ഉറക്കം കിട്ടുന്ന സമയത്ത് ശരീരത്തിന്റെ ആ റെസിലിയൻസ് അല്ലെങ്കിൽ റെജനുവേഷൻ എന്നുള്ള സംഭവം കൃത്യമായിട്ട് നടക്കുന്ന സമയത്ത് അപ്പോഴും അതിനു വേണ്ടുന്ന ഹോർമോണുകളാണ് ഉണ്ടാവുക. ഇക്വലൈസ്ഡ് ആയിട്ട് സമതുലിതമായ ഭക്ഷണം. സമതുലിത ഭക്ഷണം എന്ന് വെച്ചാൽ ബാലൻസ് ഫുഡ് എന്നുള്ള അർത്ഥത്തിലല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. ബാലൻസ് ഫുഡ് എന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിൽ എല്ലാ സാധനങ്ങളും ഒരുമിച്ചിട്ട് കഴിക്കുന്ന ഒരു ബാലൻസ് ഉണ്ടല്ലോ, അത്തരത്തിലൊരു ബാലൻസ്ഡ് ഫുഡല്ല. നമ്മുടെ ശരീരത്തിലേക്ക് ഇവയെല്ലാം സമയാസമയങ്ങളിൽ ചെന്നുകൊണ്ടിരിക്കണം എന്നുള്ള സമതുലിത ഭക്ഷണം വരുന്ന സമയത്ത് ഈ ഹോർമോണുകളുടെ ഉൽപാദനത്തിന് വേണ്ടുന്ന ന്യൂട്രിയൻസ് അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിന്റെ ഒക്കെ ആ വിതരണത്തിനുള്ള ഒരു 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 ബാലൻസ് നമ്മുടെ ശരീരത്തിലുണ്ടാവും. മതിയായ മറ്റേ പ്രോട്ടീനുകൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഹോർമോൺ പ്രതിസന്ധി ഇല്ലാതെയാവും. ഇതിൽ ഏറ്റവും വലുതായിട്ട് വരുന്നത് മനഃശാന്തിയാണ്. ശാന്തമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. മനസ്സെന്ന് പറയുന്നത് ഈ ആസൂത്രണ പ്രക്രിയയാണെന്ന് നമുക്കറിയാം. അപ്പൊ ആസൂത്രണത്തിന് വേണ്ടി നമ്മൾക്ക് ജീവിതത്തിൽ കൃത്യത ഇല്ലാതെ വരുന്ന സമയത്ത് ഈ ആസൂത്രണത്തിന് വേണ്ടി മനസ്സ് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മനസ്സെന്നുള്ളത് വെളിയിൽ നിന്നും കാണുന്ന കാര്യത്തിന്റെ തന്നെ ഒരു റിപ്ലിക്കയാണല്ലോ. അതുകൊണ്ട് തന്നെ മനസ്സ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ വരുന്ന വ്യാപാരങ്ങൾക്കനുസരിച്ച് ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോ മനഃശാന്തി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഹോർമോണുകളുടെ ഉൽപാദനം അല്ലെങ്കിൽ എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ പ്രവർത്തനം എന്നുള്ളത് ബാലൻസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പോകുന്ന സമയത്ത് ചയാപചയം കൃത്യമായിരിക്കും, മെറ്റാബോളിക് ആക്ടിവിറ്റി വളരെ കൃത്യമായിരിക്കും. അതുകൊണ്ടാണ് ഈ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളുടെ ശരീരം ശ്രദ്ധിച്ചിട്ടുള്ളത്. നല്ലപോലെ മെഡിറ്റേറ്റ് ചെയ്യുന്ന, ശാന്തിയിലൂടെ കടന്നു പോകുന്ന ആളുടെ ശരീരം ശ്രദ്ധിച്ചത് മുഖത്തൊക്കെ ഒരു പ്രഭ കാണും, ശരീര കോശങ്ങൾക്കൊക്കെ ഒരു തെളിച്ചം കാണും. ഈ അങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഈ സ്ട്രെസ്സും മറ്റുള്ള കാര്യങ്ങളെല്ലാം കുറയുന്നത് കൊണ്ടാണ്. അപ്പോ സിസ്റ്റം കൃത്യമായിട്ട് പോകും. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ജനിതക സ്വാധീനം ഉണ്ടെങ്കിൽ പോലും ഇത്തരം ഒരു ജീവിത വ്യവസ്ഥയിലൂടെ പോകുന്ന സമയത്ത് ജനിതകമായിട്ട് ശേഷി കുറഞ്ഞ ശരീരപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എൻഡോക്രൈൻ സിസ്റ്റമാണ് ഉള്ളത് എങ്കിൽ പോലും അവയ്ക്ക് ശാന്തമായി പ്രവർത്തിക്കാൻ കഴിയും, ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താൻ കഴിയും. അപ്പോ ഈ ഹോർമോൺ ഉൽപാദനം എന്ന് പറയുന്ന ആ ഒരു കാര്യം, ഹോർമോണിന്റെ ഉൽപാദനം കൂടിയാലും കുറഞ്ഞാലും ശരീരത്തെ ബാധിക്കും, മെറ്റാബോളിസത്തെ ബാധിക്കും. അപ്പോൾ അവയെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് metabolism മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു നല്ല വഴി. അത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മൾ ഈ ശാന്തമായിട്ടുള്ള ജീവിതം, അച്ചടക്കമുള്ള ജീവിതം, വ്യായാമമുള്ള ജീവിതം, വിശ്രമമുള്ള ജീവിതം, സമതുലിത ഭക്ഷണമുള്ള ജീവിതം, അതുപോലെ തന്നെ ശാന്തിയിൽ നിൽക്കുന്ന ഒരു ജീവിതാവസ്ഥ ഒക്കെ ഉണ്ടാകണം എന്ന് പറയുന്നത്. അപ്പോ ശരിയാംവിധം ചിട്ടയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളില്ലാതെ മെറ്റാബോളിക് ആക്ടിവിറ്റി കൃത്യമായിട്ട് പോകും, മറ്റു ഡിസോർഡേഴ്സുകളിൽ പോകാതിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ സാങ്കത്യം. അതിനുള്ള ശ്രദ്ധ, നിങ്ങളുടെ ഹോർമോണുകൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു, അവ അനുചിതമായി പോകുന്നുണ്ടോ എന്നുള്ളൊരു പരിശോധന നിങ്ങൾ നടക്കാൻ ഈ ഒരു പാഠം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.